ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസും ഉണ്ട്, പതിവ് പോലെ തന്നെ കുറേ ഡെയിലി വെയർ കളക്ഷൻസും ഉണ്ട്. ഫസ്റ്റ് കാണുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. അതിൽ നെക്കിൽ നല്ല ബീഡ്സ് വർക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ബോട്ടം വിസ്കോസ് സാൻഡൂണിലും ദുപ്പട്ട വരുന്നത് ജോർജറ്റിലെ ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയ ദുപ്പട്ടയുമാണ്. ബീഡ്സാണ് ബോർഡറിൽ കൊടുത്തിട്ടുള്ളത്. 1499 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാം തന്നെ നിങ്ങൾക്കറിയാം, മുമ്പ് കണ്ടിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്, എല്ലാം restocked കളക്ഷൻസാണ്. ഇതെല്ലാം തന്നെ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇപ്പോൾ കാണുന്ന മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 1450. എല്ലാ മെറ്റീരിയലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇത് പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇത് ഡബിൾ നെക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. ജോർജറ്റിലുള്ള ദുപ്പട്ടയും തന്നെയാണ്. 1499 പ്രൈസ് വരുന്നത്. ഇത് സാറ്റിൻ സിൽക്ക് വിചിത്രയാണ് മെറ്റീരിയൽ. നെക്കിൽ വി നെക്ക് പാറ്റേൺ ആണ്. ഇതിൽ ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിലെ ബോർഡർ ബീഡ്സ് വർക്ക് വരുന്ന ബോർഡറോട് കൂടിയാണ് വരുന്നത്. ഇതും വിചിത്ര മെറ്റീരിയൽ തന്നെയാണ്. 1199 പ്രൈസ് വരുന്നത്. ഇതിലും ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡൂൺ മെറ്റീരിയൽ. സാൻഡൂൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമുക്ക് ടോപ്പിൻ്റെ കളറിനേക്കാളും കുറച്ചൊരു ലൈറ്റർ ഷെയ്ഡിലായിരിക്കും ബോട്ടത്തിൻ്റെ കളർ വരുന്നത്. ഇത് ഈ മെറ്റീരിയലും restocked ആണ്. പക്ഷേ ഇതിൻ്റെ ഒത്തിരി കളർ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരൊറ്റ കളർ മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഇപ്പോൾ കാണുന്നത് മസ്ലിൻ സിൽക്കാണ്. നെക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. 1199 പ്രൈസ് വരുന്നത്. ഇത് ലോട്ടസ് സിൽക്കാണ് ടോപ്പ് വരുന്നത്. ഒരു പാനൽ വർക്കാണ്. സിൽക്കിലുള്ള ബോട്ടവും ലോട്ടസ് സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ് വരുന്നത്. 1200 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ കാണുന്നതും heavy georgette material, sorry heavy Vichitra മെറ്റീരിയലാണ്. ഫുൾ സെറി എംബ്രോയ്ഡറി വർക്കാണ്. വലിയ വലിയ ബൂട്ടാസ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കോട് കൂടിയാണ് വരുന്നത്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ് വരുന്നത്. 1160 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും വിചിത്ര സിൽക്ക് തന്നെയാണ്. ഇതുപോലെ ബൂട്ടാസ്, എനസറി ബൂട്ടാസാണ് വരുന്നത്. ഇതിൽ ഇന്നറും കൂടി വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും ഡള്ളായിട്ടുള്ള സാൻഡൂൺ മെറ്റീരിയലാണ്. ഇത് ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് ഡെയിലി വെയർ കളക്ഷൻസാണ്. ഇത് അജറക് മെറ്റീരിയലാണ്. 1110 പ്രൈസ് വരുന്നത്. അടുത്തതും ഒരു വിചിത്ര സിൽക്കിലുള്ളത് തന്നെയാണ്. 1085 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പം മുമ്പുള്ള പ്രൈസിനേക്കാളും കുറച്ച് ലെസ് ആയിട്ടുണ്ട് ഇതിൻ്റെ പ്രൈസ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെയാണ്.
നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇതെല്ലാം വിചിത്ര സിൽക്കിലാണ് വരുന്നത്. ദുപ്പട്ടയും വിചിത്രയിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് വരുന്നത്. 1105 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇതും ജോർജറ്റിൽ കാശ്മീരി റൗണ്ട് ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇതിലും ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. 1299 പ്രൈസ്. സമ്മർ കളക്ഷനിൽ വരുന്ന പോപ്ലിൻ കോട്ടൺ മെറ്റീരിയലാണ് അടുത്തത്. ബോട്ടവും കാംബ്രിക് കോട്ടണിലും ദുപ്പട്ട കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും 2.25 മീറ്റർ വീതമാണ് വരുന്നത്. ഇത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ടോപ്പിന് 2.5 മീറ്റർ വരുന്നില്ല, ഇത് 2.25 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 835 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ബഗൽപൂരി കോട്ടൺ സിൽക്ക് ബത്തിക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട ബഗൽപൂരി സിൽക്കിൽ ബത്തിക് പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇത് കോട്ടണിൽ ഫ്രണ്ടും ബാക്ക് സൈഡ് ബാന്തിനി സീക്വൻസ് വർക്കാണ് വരുന്നത്. ബാന്തിനി പ്രിൻറ്റും സീക്വൻസ് വർക്കും. ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. കോട്ടണിലുള്ള ബോട്ടവുമാണ്. 1110 പ്രൈസ് വരുന്നത്. ഇത് ഡെനിം കോട്ടണിൽ വരുന്ന ഒരു കട്ട് വർക്ക് ബോർഡർ അതായത് ബോട്ടത്തിൽ കട്ട് വർക്ക് ബോർഡറാണ് വരുന്നത്. ഇത് സിൽക്കിൽ ക്രോസ് സ്റ്റിച്ച് വരുന്ന നെക്ക് വർക്കാണ് വരുന്നത്. 885 പ്രൈസ്. ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. ഇത് സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടവും സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആണ്. ദുപ്പട്ടയും കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. 760 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എല്ലാം ഈ കാണുന്ന മെറ്റീരിയൽ എല്ലാം നമുക്ക് സമ്മർ വെയർ കളക്ഷൻസാണ്. പ്യുവർ സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. അടുത്തതും കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പട്ടയും ബതിക് പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.